വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിൽ വി മുരളീധരൻ എത്തിയിരിക്കുകയാണ്. SNDP യോഗം ജനറൽ സെക്രട്ടറിയെ കാണാൻ മുൻ കേന്ദ്രമന്ത്രിയായ BJP നേതാവ് വി മുരളീധരൻ എത്തിയിരിക്കുന്നു. അവർ കൂടിക്കാഴ്ച നടത്തുകയാണ്. വെള്ളാപ്പള്ളിയുടെ കണിച്ചുകുളങ്ങരയിലെ വീട്ടിലെത്തിയാണ് കൂടിക്കാഴ്ച. രഘുനാഥ് നാരായണനാണ് വിവരങ്ങളുമായി ചേർന്നത്. രഘു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെ പ്രകടമായി തന്നെ പിണറായി വിജയനെയും ഇടതുമുന്നണിയെയും സപ്പോർട്ട് ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശനെ നമ്മൾ കണ്ടു. പിണറായി വിജയൻ ഒരു ഭക്തനാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അതേസമയം തന്നെ ഏതാനും വർഷം മുമ്പ് വരെ എൻ ഡി എയുടെ താരപ്രചാരകനായിരുന്നു. ഹെലികോപ്റ്ററൊക്കെ ഉണ്ടായിരുന്നു വെള്ളാപ്പള്ളി നടേശന് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പങ്കെടുക്കാനൊക്കെ. അപ്പോൾ ആ ബന്ധത്തിന്റെ ആർക്കിടെക്റ്റായ മന്ത്രി വി മുരളീധരൻ കണിച്ചുകുളങ്ങരയിലെ വീട്ടിലെത്തി എന്താണ് അദ്ദേഹത്തോട് സംസാരിക്കുന്നത്?
അഭിലാഷ്, എൻ എസ് എസിനെ പോലെ BJP യെ പരസ്യമായി തള്ളിപ്പറഞ്ഞൊരു നിലപാട് വെള്ളാപ്പള്ളി നടേശൻ ശബരിമല വിഷയത്തിൽ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ശബരിമല വിഷയത്തിൽ സർക്കാരിനോട് നൂറ് ശതമാനം കൂറും നൂറ് ശതമാനവും പിന്തുണയും പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ് വെള്ളാപ്പള്ളി ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി ഒരുപക്ഷെ ഒരു അനുരഞ്ജനത്തിനോ അല്ലെങ്കിൽ നമ്മൾ ഈ ഔദ്യോഗികമായി BJP ക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് സമ്പർക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് എത്തുന്നത്. ഈ സംസ്ഥാനത്തെ നേതാക്കൾ മുഴുവൻ, സമുദായ നേതാക്കളെ അടക്കം സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽപ്പെട്ട ആളുകളെ കാണുന്നുണ്ട്. അങ്ങനെ സ്വാഭാവികമായി നടക്കുന്ന ഒരു സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടാണ് എത്തുന്നത് എന്നാണ് ഔദ്യോഗികമായി നൽകുന്ന വിശദീകരണം. പക്ഷേ അപ്പോഴും ഇത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശനെയൊക്കെ മുതിർന്ന നേതാക്കൾ കാണാൻ വരുമ്പോൾ BJP യുടെ ഔദ്യോഗികമായ അറിയിപ്പ് ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ യാതൊരു വിധമായ അറിയിപ്പ് ഉണ്ടായിട്ടില്ല എന്ന് മാത്രവുമല്ല, ജില്ലാ പ്രസിഡന്റ്, Alappuzha ജില്ലാ പ്രസിഡന്റിനോ സൗത്ത് ജില്ലാ പ്രസിഡന്റിനോടൊപ്പം Alappuzha സൗത്ത് ആ അവിടുത്തെ വാഹനത്തിലാണ് പി മുരളീധരൻ എത്തിയിരിക്കുന്നത്. അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനുമായി കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അഞ്ച് മിനിറ്റ് മുൻപാണ് BJP യുടെ Alappuzha ജില്ലാ പ്രസിഡന്റ്, യുവമോർച്ചയുടെ പ്രാദേശികമായിട്ടുള്ള നേതാക്കളടക്കം പി മുരളീധരൻ വെള്ളാപ്പള്ളി നടേശനെ കാണുന്നത്. അഭിലാഷ് പറഞ്ഞതുപോലെ തന്നെ ഈ കൂടിക്കാഴ്ച ഒരു ചർച്ചയാകുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസമായി ശബരിമല വിഷയത്തിൽ സർക്കാരിന് പൂർണ്ണ പിന്തുണ എന്ന് മാത്രവുമല്ല, ഭരണത്തുടർച്ചയടക്കം വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ട്. അദ്ദേഹത്തെ അനുരഞ്ജനം നടത്താനോ അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് പരിശോധിക്കാൻ വേണ്ടിയായിരിക്കും, മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കും പി മുരളീധരൻ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം സർക്കാരിൻ്റെ അയ്യപ്പ സംഗമത്തെ അനുകൂലിക്കുന്നതിനോടൊപ്പം തന്നെ പന്തളത്ത് നടന്ന ആ സംഗമത്തെയും വെള്ളാപ്പള്ളി നടേശൻ തള്ളിക്കളഞ്ഞിട്ടില്ല. ഇവിടുത്തെ ആർ എസ് എസ് നേതാക്കളൊക്കെ അദ്ദേഹത്തെ വന്ന്, വത്സൻ തില്ലങ്കേരി അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് കണ്ടിരുന്ന ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ക്ഷണിക്കാൻ വേണ്ടിയാണ്.
അല്ല, ഈ കാര്യത്തിൽ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് നമുക്കറിയാം, മുഖ്യമന്ത്രി കാറിൽ മുഖ്യമന്ത്രിയുടെ കാറിലാണ് അയ്യപ്പ സംഗമ വേദിയിലേക്ക് വെള്ളാപ്പള്ളി എത്തിയത്.
അപ്പോൾ
വെള്ളാപ്പള്ളിയുടെ ഈ അടുത്ത കാലത്തെ സ്വീകരണ പരിപാടികളൊക്കെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ അഭിനന്ദനപരമായി സംസാരിക്കുന്നു. തിരിച്ച് മുഖ്യമന്ത്രിയെക്കുറിച്ച് അഭിനന്ദനപരമായ വാക്കുകൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. അവർ തമ്മിലുള്ള സൗഹൃദം, ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു സാഹോദര്യം വലിയ തോതിൽ ചർച്ചയാവുന്ന ഘട്ടത്തിലാണ് BJP നേതാക്കൾ എത്തുന്നത്. ഈ രണ്ടായിരത്തി പതിനാറിലൊക്കെ ഉണ്ടായത് മാതിരി ഒരു അടുത്ത ബന്ധമോ സപ്പോർട്ടോ SNDP യോഗത്തിൽ നിന്ന് BJP കാക്ഷിക്കുന്നുണ്ടോ? അത് പ്രതീക്ഷിക്കുന്നുണ്ടോ? അത് കിട്ടാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും, കാരണം SNDP യുടെ തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടി ഉണ്ടായൊരു സംഘടനയാണ് ബി ഡി ജെ എസ് എന്നുള്ളത്. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, എൻ ഡി എയുടെ ചെയർമാൻ തുഷാർ വെള്ളാപ്പള്ളിയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ മകനാണ്. SNDP യുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അപ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ SNDP യുടെ പിന്തുണ BJP ഉറപ്പായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പിക്കുണ്ടായ വോട്ട് വർധനത്തിൻ്റെ ഒരു പ്രധാനമായ ഘടകം SNDP യുടെ വോട്ടുകൾ തന്നെയാണെന്ന് ബി ജെ പിക്ക് വിലയിരുത്തലുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏതെങ്കിലും രീതിയിൽ SNDP നേതൃത്വത്തിന് ബി ജെ പിക്ക് ഒരു ആശ്വാസമുള്ളത്. കോൺഗ്രസിനെ പോലെ പൂർണ്ണാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ കോൺഗ്രസിനെ പൂർണ്ണമായി തള്ളുന്നുണ്ട്. BJP ഒരു ഘട്ടത്തിലും അദ്ദേഹം പരസ്യമായി തള്ളുന്നില്ല. പക്ഷേ അപ്പോഴും അഭിലാഷ് പറഞ്ഞതുപോലെ തന്നെ ആ പിണറായി വിജയനുമായിട്ടും സി പി എമ്മുമായിട്ടും കൂടുതൽ അടുക്കുന്നു എന്നുള്ളൊരു ആശങ്കയുണ്ട്. നമ്മൾ തൊട്ട് മുമ്പ് കണ്ട വാർത്താ സമ്മേളനം വി ഡി സതീശൻ്റെയാണ്. മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. മുസ്ലിം ലീഗിനെ കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ അതിശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. ആ വിമർശനങ്ങളൊക്കെ ഒരു ശരിയാണ് എന്നുള്ളതാണ് ഒരു മൂന്നാല് മാസം മുൻപ് ഇവിടെ ചേർത്തലയിൽ വെള്ളാപ്പള്ളി നടേശൻ നൽകിയ ഒരു സ്വീകരണത്തിൽ മുഖ്യമന്ത്രി പൂർണ്ണ അർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശനെ പിന്തുണയ്ക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. പരസ്യമായി അദ്ദേഹം VellappallyNatesan SNDP ക്ക് നൽകിയ സേവനങ്ങളും എസ് എൻ ട്രസ്റ്റിൽ ചെയ്ത അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും എന്താ ഒരു ഒരു വലിയ രീതിയിൽ പ്രശംസിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം നടത്തിയതെന്ന് മാത്രമല്ല, ഈ ലീഗിൻ്റെ വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന പല കാര്യങ്ങളും.
യെസ്, തീർച്ചയായിട്ടും രഘു. എന്തായാലും അല്പസമയം മുമ്പ് വി ഡി സതീശൻ സംസാരിച്ചപ്പോ വർഗീയവാദികളെ ആനയിച്ചു എന്ന പരോക്ഷമായ, നേരിട്ട് പേര് പറയാത്തതാണെങ്കിൽ പോലും ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്.